സീരിയൽ സിനിമാ രംഗങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന താരജോഡികൾ മലയാളത്തിൽ ഒട്ടേറെയുണ്ട്. അത്തരത്തിൽ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ് നടി ബീന ആന്റണിയും നടൻ മനോജ് നായരും. സിനിമയിലും സീരിയലിലും ഒരുപോലെ കഴിവ് തെളിയിച്ചവരാണ് ഇരുവരും. ഇരുവർക്കും ഒരു മകനാണുള്ളത്. ആരോമൽ എന്നാണ് മകന്റെ പേര്. സിനിമകളിൽ സജീവമായിരുന്ന ബീന ആന്റണി ഏറെക്കാലമായി സീരിയലുകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. മനോജ് നായർ ആവട്ടെ മലയാളത്തിലെ അറിയപ്പെടുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണെന്നതാണ് പ്രധാന കാര്യം. രണ്ടുപേരും സിനിമാ സീരിയൽ രംഗത്ത് നിന്നുള്ളവർ ആയതിനാലും രണ്ട് മതത്തിൽപ്പെട്ടവർ ആയിരുന്നതിനാലും വിവാഹത്തിന് ഏറെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ 22 വർഷം പിന്നിടുമ്പോഴും ധാരാളം വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇരുവർക്കും നേരിടേണ്ടി വരാറുള്ളത്. ഇതാണ് പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം. ഏറെക്കാലമായി ഇരുവർക്കും ഒരുപാട് തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ് ബീന ആന്റണി മനോജ് നായർ. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ തങ്ങൾ ഡിവോഴ്സ് ആയെന്നും വേർപിരിഞ്ഞെന്നുമൊക്കെ പല പല വാർത്തകൾ വന്നുവെന്ന് ബീന ആന്റണി പറയുന്നു. സോഷ്യൽ മീഡിയാസിൽ നെഗറ്റീവ് കമന്റ്സുകൾ കാണുന്ന സമയത്ത് തനിക്ക് ഒരുപാട് വേദന തോന്നാറുണ്ടെന്നും താരം വ്യക്തമാക്കി. സാധാരണ ആർട്ടിസ്റ്റുകൾ തമ്മിൽ വിവാഹം ചെയ്താൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ 22 വർഷമായി. ഇപ്പോൾ സീരിയൽ ഇൻഡസ്ട്രിയിലായാലും മറ്റും ദാമ്പത്യം വളരെ കുറവാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ കല്യാണം കഴിക്കുന്നു, പിന്നെ പിരിയുന്നു. അങ്ങനെയുള്ള സമയത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പിന്നെ ഞങ്ങളുടെ വിവാഹം നടക്കുമ്പോൾ കുറേ പേർ പറഞ്ഞിരുന്നു എത്ര കാലം ഇതൊക്കെ കാണാമെന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങളെ കുറേ പേർ പ്രഡിക്റ്റ് ചെയ്തിരുന്നു. ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര എത്ര വാർത്തകളാണ് വന്നത്. ആളുകൾ അതൊക്കെ ഏറ്റെടുക്കും. നമ്മളൊരു പബ്ലിക് പ്രോപ്പർട്ടി ആയിരിക്കും. ഞാൻ പെട്ടെന്ന് നിരാശ തോന്നുന്ന കൂട്ടത്തിലാണെന്നും ബീന ആന്റണി പറയുന്നുണ്ട്. കല്യാണം കഴിക്കുന്നത് കൊണ്ട് രണ്ട് വ്യക്തികളും ഒരേ സ്വഭാവക്കാർ ആവണമെന്നില്ല. രണ്ട് കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണ് ഞങ്ങൾ. രണ്ട് പശ്ചാത്തലത്തിൽ വളർന്ന ആളുകളുമാണ്. എൻ്റെ സ്വഭാവം തന്നെ എൻ്റെ ഭാര്യയ്ക്കും വരണമെന്ന് എനിക്ക് വാശി പിടിക്കാൻ കഴിയില്ലല്ലോ. ഈ പ്രായം വരെ ജീവിച്ചതിൽ മെന്റൽ ഹെൽത്തിൽ വലിയൊരു പങ്കുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും മനോജ് നായർ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ വന്നപ്പോൾ പറഞ്ഞത് കണ്ടില്ലേ? എനിക്ക് വളരെയധികം പ്രചോദനം തോന്നിയ വാക്കുകളായിരുന്നു അത്. ഇപ്പോൾ അടുത്ത് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ സമയത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്രയും ഉയരത്തിൽ പോകുമ്പോഴും എങ്ങനെ വിനയം കാത്തു സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എത്ര മുകളിൽ പോയാൽ നമ്മൾ താഴേക്ക് നോക്കണമെന്ന്. വളരെ മഹത്തായ വാക്കുകൾ ആണവ എന്നാണ് മനോജ് നായർ പറഞ്ഞിരിക്കുന്നത്. സോഷ്യൽ മീഡിയാസിൽ ഞങ്ങളെക്കുറിച്ചുള്ള നെഗറ്റീവ് കമന്റ്സുകളെല്ലാം കാണുമ്പോൾ ഒരുപാട് വേദന തോന്നാറുണ്ട്. സാധാരണ ആർട്ടിസ്റ്റുകൾ തമ്മിൽ വിവാഹം ചെയ്താൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ 22 വർഷമായി. ഇപ്പോൾ സീരിയൽ ഇൻഡസ്ട്രിയിൽ ആയാലും ദാമ്പത്യമെല്ലാം മുന്നോട്ട് പോകുന്നത് വളരെ കുറവാണ്. കുട്ടികൾ കല്യാണം കഴിക്കുന്നു, പിന്നെ എളുപ്പത്തിൽ തന്നെ പിരിയുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള സമയത്തിലൂടെയാണ് നമ്മളും കടന്നു പോകുന്നത്. ഞങ്ങളുടെ വിവാഹം നടക്കുമ്പോഴും ഇതൊക്കെയായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ അതിനെല്ലാം അതിജീവിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരുന്ന ഞങ്ങൾ വേർപിരിഞ്ഞു എന്ന വാർത്ത കേൾക്കുമ്പോൾ അതൊരുപാട് വിഷമമുണ്ടാക്കുന്നു. പക്ഷെ ഞങ്ങളൊന്നും അതിനോട് പ്രതികരിക്കാൻ പോകാം. ഒരു അഭിമുഖത്തിൽ വെച്ചാണ് ബീന ആന്റണിയും മനോജും ഈ കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിച്ചിരിക്കുന്നത്.